മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയും ഗായികയുമാണ് റിമി ടോമി. റിമി ടോമിയോട് പ്രണയത്തെക്കുറിച്ച് ചോദിച്ചാൽ റിമി ടോമി എന്തു പറയുമെന്ന് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ട്. സാധാരണ വല്ല ഒഴിവ് കഴിവുകളും പറയാറുണ്ട്. എന്നാൽ ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ റിമിയുടേതായി വൈറലാകുന്നത്. പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രണയമില്ലാത്തത് ആർക്കാണ് എന്ന് പോയി ചോദിക്കുന്നു. പ്രണയം എല്ലാ പ്രായത്തിലും എല്ലാവർക്കും ഉണ്ടാകും, എല്ലാത്തിനോടും ഉണ്ടാകില്ലേ? ഇത് പറഞ്ഞ് റിമിയുടെ ഒരു പുഞ്ചിരിയുണ്ട്. സാധാരണ ചിരിക്കുന്നത് പോലെയല്ല, നിഷ്കളങ്ക ഭാവത്തിലുള്ള ഒരു അതിമനോഹരമായ പുഞ്ചിരിയെന്ന് പറഞ്ഞേ മതിയാകൂ. ഈ പുഞ്ചിരി കണ്ട് ആരാധകരെല്ലാവരും ഇപ്പോൾ ചോദിക്കുകയാണ്, റിമിക്ക് അങ്ങനെ വല്ല പ്രണയമുണ്ടോ എന്ന്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ റിമി ടോമിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. പലപ്പോഴായിട്ടും റിമിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഈ അടുത്തായിട്ടായിരുന്നു മികച്ചൊരു ബോഡി ട്രാൻസ്ഫർമേഷൻ നടത്തിയതിന്റെ വർഷങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് റിമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ജേണി പങ്കുവച്ചത്. ആ വീഡിയോ ഒക്കെ തന്നെയും നടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചപ്പോൾ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് റിമി ടോമി. റിമി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. റിമിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് റിമി ടോമി എന്ന്. എന്നാൽ തനിക്കൊരു പ്രണയമുണ്ട് എന്ന് റിമി ടോമി ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പ്രണയത്തെക്കുറിച്ച് അതിമനോഹരമായ വചനങ്ങൾ മാത്രമാണ് റിമി ടോമി ആരാധകർക്കായി നൽകിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും ഗായികയും അവതാരകയുമാണ് റിമി ടോമി. പാട്ടുകൾ പാടി മലയാളി മനസ്സുകൾ കീഴ്പ്പെടുത്തിയ റിമി ടോമി പെട്ടെന്ന് ജയറാമിന്റെ നായികയായി അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുകയായിരുന്നു. കുഞ്ഞിരാമായണം എന്ന് പറയുന്ന സിനിമയിൽ വിനീത് ശ്രീനിവാസന്റെ നായികയായിട്ടാണ് ആദ്യം റിമി ടോമി അഭിനയത്തിലേക്ക് ചുവട് വച്ചത്. എന്നാൽ പിന്നീട് ജയറാമിന്റെ നായികയായി തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് നടി നായികയായി എത്തി കൂടുതലും ശ്രദ്ധ നേടിയത്. രണ്ട് കഥാപാത്രങ്ങളും നായിക പ്രാധാന്യമുള്ളതായിരുന്നു. കുഞ്ഞിരാമായണം എന്ന് പറയുന്ന സിനിമയിൽ നടിക്ക് അത്ര ഡയലോഗുകളൊന്നുമില്ലായിരുന്നു. എന്നാൽ ജയറാമിന്റെ നായികയായി എത്തിയപ്പോൾ അങ്ങനെയല്ലായിരുന്നു. ആ സിനിമയിൽ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് ജയറാമും റിമി ടോമിയും തന്നെയായിരുന്നു. ഗായികയായും അവതാരകയായും സജീവ സാന്നിധ്യം തന്നെയാണ് റിമി ടോമി. റിമി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. റിമിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. റിമി ടോമിയെ നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.